റഷ്യൻ പ്രസിഡന്റിന് പിന്നാലെ ഇന്ത്യ സന്ദർശിക്കാൻ Ukraine പ്രസിഡന്റ് Volodymyr Zelenskyy സന്ദർശനത്തിനായി ഉദ്യോഗസ്ഥതല ചർച്ച തുടങ്ങി. അടുത്ത മാസം സന്ദർശനം ക്രമീകരിക്കാനാണ് ആലോചന. ആദിൽ പാലോടുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആദിൽ പാലോട്, എന്തായാലും ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം, റഷ്യൻ പ്രസിഡന്റ് വരുന്നു, ചർച്ചകളൊക്കെ നടക്കുന്നു, ഉഭയകക്ഷി ചർച്ചയും ഉച്ചകോടിയും നടക്കുന്നു, റഷ്യൻ പ്രസിഡന്റ് തിരിച്ചു പോകുന്നു, ഗംഭീരമായിട്ടുള്ള ട്രീറ്റൊക്കെ നമ്മൾ റഷ്യൻ പ്രസിഡന്റിന് കൊടുക്കുന്നു. തൊട്ടു പിന്നാലെ Ukraine പ്രസിഡന്റ് Volodymyr Zelenskyy വരുന്നു എന്നുള്ളത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. മാത്രമല്ല, ഏതെങ്കിലും തരത്തിൽ ഇന്ത്യ ഇടപെട്ട് റഷ്യ Ukraine യുദ്ധം നിർത്താൻ സാധിച്ചാൽ അത് മോദിയുടെ കിരീടത്തിലൊരു പൊൻതൂവലാകും എന്നുള്ള കാര്യം സംശയമൊന്നുമില്ല. ഒരു കാലത്ത് അമേരിക്കയാണ് ഈ പരിപാടിയൊക്കെ നടത്തിക്കൊണ്ടിരുന്നെങ്കിൽ ഇപ്പോൾ ഇന്ത്യ ഒരു നയതന്ത്ര വിജയം നേടും. അങ്ങനെയാണെന്ന് വന്നാൽ വലിയൊരു ചരിത്ര സംഭവമായി തീരുകയും ചെയ്യും. അപ്പോൾ എന്തായാലും ഉദ്യോഗസ്ഥതല ചർച്ചയുണ്ട്. അടുത്ത മാസം വരാൻ സാധ്യതയുണ്ടോ 2026 ജനുവരിയിൽ?
അതിനുള്ള നീക്കമാണ് ദില്ലിയിൽ നടക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അരുൺകുമാർ പറഞ്ഞത് തന്നെയാണ്. Ukraine റഷ്യ യുദ്ധം അവസാനിപ്പിക്കാൻ ഇന്ത്യ ഇടപെടണമെന്ന് സെലൻസ്കി പലതവണ ആവശ്യപ്പെട്ടിരുന്നതാണ്. യൂറോപ്യൻ രാജ്യങ്ങളും അങ്ങനെ ഒരു ആവശ്യം മുന്നിൽ വെച്ചിരുന്നു. കാരണം റഷ്യയുമായി ഇന്ത്യക്ക് ആ വിധത്തിലുള്ള ദീർഘകാലത്തെ ബന്ധമുണ്ട് എന്ന് പല രാജ്യങ്ങൾക്കും അറിയാം. ഏതായാലും നിർണായകമായ നയതന്ത്ര നീക്കങ്ങൾ ദില്ലി കേന്ദ്രീകരിച്ച് നടക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട വാർത്തയായി ഇപ്പോൾ പുറത്തു വരുന്നു. 2024 കഴിഞ്ഞ വർഷം ജൂലൈയിൽ റഷ്യ സന്ദർശിച്ചതിന് ശേഷം അവിടം കൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർത്തിയിരുന്നില്ല. അടുത്ത മാസം ഓഗസ്റ്റിൽ തന്നെ Ukraine കൂടി പ്രധാനമന്ത്രി സന്ദർശിച്ചിരുന്നു. ഈ വിധത്തിൽ ഒരു നയതന്ത്ര നീക്കം നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്കുണ്ട് എന്നതുകൂടി ഓർക്കേണ്ടതുണ്ട്. പലപ്പോഴും പ്രധാനമന്ത്രിയോട് ഏത് പക്ഷത്താണ് എന്ന് മാധ്യമങ്ങൾ വിദേശത്തൊക്കെ വെച്ച് പലപ്പോഴും ചോദിക്കുമ്പോൾ പലപ്പോഴും പറഞ്ഞിരുന്നതാകട്ടെ സമാധാനത്തിന്റെ പക്ഷത്ത് എന്നുള്ളതാണ്. ഏതായാലും ആ രൂപത്തിലുള്ള നീക്കവുമായി മുന്നോട്ട് പോവുകയാണ്. 2012-നാണ് ഒരു Ukraine പ്രസിഡന്റ് അവസാനമായി ഇന്ത്യയിലെത്തിയത്. 3 തവണ വന്നിട്ടുണ്ട്, 1992-ൽ, 2002-ൽ, 2012-ൽ. ഇനിയിപ്പോൾ 2026-ൽ ഒരു Ukraine പ്രസിഡന്റ് എത്തുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അതിനുള്ള നീക്കങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അടുത്ത വർഷം ജനുവരി, അതായത് അടുത്ത മാസം തന്നെ കൊണ്ടുവരാനുള്ള നീക്കമാണ് ദില്ലി കേന്ദ്രീകരിച്ച് നടക്കുന്നത്.